അത്തിപ്പറ്റയിൽ അടഞ്ഞുകിടക്കുന്ന വീട്ടിൽ മോഷണം അത്തിപ്പറ്റ പുന്നാം ചോല റോഡിൽ പ്രവാസിയായ ചേലത്ത് പട്ടന്മാർ തൊടി പരേതനായ കോയാമുവിൻ്റെ മകൻ ഷെയ്ഖ് മുഹമ്മദിൻ്റെ വീട്ടിലാണ് മോഷണം നടന്നത് പ്രവാസിയായ ഷെയ്ഖ് മുഹമ്മദ് വർഷങ്ങളായി വിദേശത്താണ് കുടുംബസമേതം നാട്ടിൽ പഠിക്കുന്ന മകൾ ഇന്നലെ വീട്ടിൽ വന്നപ്പോഴാണ് അടുക്കളയുടെ ഭാഗത്തെ വാതിൽ പൊളിച്ച നിലയിൽ കണ്ടത് തുടർന്ന് വളാഞ്ചേരി പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു തുടർന്ന് നടത്തിയ പരിശോധനയിൽ എല്ലാ റൂമിലെയും അലമാരയിലെ വസ്തുക്കൾ വാരി വലിച്ചിട്ട നിലയിലാണ് കഴിഞ്ഞ ഇരുപത്തി ഒൻപതിന് ഷെയ്ഖ് മുഹമ്മദിന്റെ സഹോദരൻ മുഹമ്മദ് അലി എന്ന കുഞ്ഞാനുവും സഹോദരിയും മോഷണം നടന്ന വീട്ടിൽ എത്തിയിരുന്നുവെന്നും ഇരുപത്തി ഒൻപതിന് ശേഷമാണ് മോഷണം നടന്നത് എന്നുമാണ് മുഹമ്മദ് അലി പറയുന്നത് ഇന്നലെ ഒരു ഏഴ് ഏഴ് പത്തിന് ജേഷന്റെ മോളും അവളെ മാമനും മാമന്റെ വൈഫും ചെറിയ മോള് മോളുകൂടി ജേഷൻറെ മോളെ ഡ്രസ്സ് എടുക്കാൻ വന്നതാ വരെ പൂട്ടി കെടുക്കുന്നു ഇരുപത്തി ഒൻപതാം തീയതിക്ക് ശേഷം അടച്ചെടുക്കുന്നു അപ്പൊ അവർ ഇന്നലെ പഠിക്കോടുന്നു ഡ്രസ് എടുക്കാൻ വേണ്ടി വീട്ടിൽ വന്ന് നോക്കുമ്പോഴാണ് സംഭവം കാണുന്നത് അപ്പോഴാണ് ഇവിടെ പരന്നിട്ട് കാണാനുള്ളത് അപ്പൊ ഇത് എങ്ങനെയാണ് സംഭവിച്ചു നോക്കുന്നത് നോക്കിയപ്പോൾ ബാക്ക് പോയി ബാക്കിലെ ഡോറ് പോയി നോക്കുമ്പോൾ ബാക്കിലെ ഡോറിന്റെ പരകെടുത്ത് കാണാൻ വിട്ടു അപ്പോഴാണത് ഈ താരം ഈ വീട്ടിലേക്ക് കയറി മനസ്സിലായത് മോഷണം കുറച്ച് ഗോൾഡ് രണ്ട് വാച്ച് ഒരു ചെറിയൊരു ക്യാമറ അത് ഇപ്പോ ശ്രദ്ധയപ്പെട്ടിട്ടുള്ളത് ഇതിന്റെ ശരിക്കുള്ള ഉടമസ്ഥർ ഗൾഫിലാണ് കൂടുതലായിട്ട് ഉണ്ടോ ഇല്ലെന്ന് അവരൊക്കെ അറിയുള്ളു വിദേശം ഒരു രണ്ടര ലക്ഷം രണ്ടര മൂന്നിന്റെ ഇടയിൽ നഷ്ടപ്പെടാനും സാധ്യത പോലീസിലും പരാതി കൊടുത്തു വളാഞ്ചേരി സ്റ്റേഷനിൽ നിന്ന് ഇന്നലെ രണ്ട് പ്രാവശ്യമായിട്ട് ഒന്ന് പുറത്തേക്ക് തന്നെ അവർ വന്നു പിന്നെ രാത്രി പന്ത്രണ്ടരക്ക് എസ് ഐ എം ടീം വന്നു ഇന്ന് രാവിലെ അതിനോടനുബന്ധിച്ച് പോലീസിന്റെ അനുഭവം അനുബന്ധിച്ച് വേറൊരു വണ്ടിയും വന്നു രണ്ടര ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത് വളാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു ന്യൂസ് ഡെസ്ക് ഡി ഫോർ ന്യൂസ് ഡൽഹി ഇന്റർനാഷണൽ സ്കൂൾ